B.Com കഴിയുന്ന ഒരു കുട്ടി ഏറ്റവും കൂടുതൽ പോകുന്ന ജോലി ഏതാണെന്നറിയോ? സെയിൽസിലാണ്, ബില്ലിങ്ങിലേക്കാണ്, ക്യാഷ് കളക്ഷനാണ്, അല്ലേ? കാഷ്യർ ജോലി, വെയർ ഹൗസിലെ അക്കൗണ്ടൻറ്റ് ജോലി. എന്തുകൊണ്ടാണ് ഈ ജോലിയൊക്കെ പെട്ടെന്ന് കിട്ടുന്നത്? എന്തുകൊണ്ടാണ്? എൻ്റെ എല്ലാം ചോദ്യങ്ങളാട്ടോ. എന്തുകൊണ്ടാണ് ഈ ജോലി പെട്ടെന്ന് കിട്ടുന്നത്? ഈ ജോലിയൊക്കെ പെട്ടെന്ന് ഒരു ടു വീക്സ് കൊണ്ട് ട്രെയിനബിൾ ആണ്, അല്ലേ? ശരിയല്ലേ? ഒരു കാഷ്യർ ജോലിക്ക് B.Com പഠിക്കേണ്ട ആവശ്യമുണ്ടോ? അല്ലേ? പത്താം ക്ലാസ് പാസ്സായാലും കിട്ടും ഒരു കാഷ്യർ ജോലി, അല്ലേ? ബില്ലിങ്ങിന് ഇരിക്കാൻ, കൗണ്ടറിലിരിക്കാൻ B.Com പഠിക്കേണ്ട ആവശ്യമുണ്ടോ? മൂന്ന് വർഷം ടെൻത്ത് പാസ്സായാലും കിട്ടും. അപ്പോൾ എന്താ B.Com കഴിഞ്ഞിട്ട് ഒരു അക്കൗണ്ടന്റ് ജോലി മാത്രം കിട്ടാത്ത എനിക്ക്? എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ Accounting ജോബിന് there is an additional skill required which is not part of your B Com syllabus. ഇതെവിടെ കിട്ടും? ഇതെവിടെ കിട്ടും? ഈ ട്രെയിനിങ് എവിടെ കിട്ടും? ഈ സ്കിൽ എവിടെ കിട്ടും?